അലൈക്കും വറഹ്മത്തുള്ളാഹ്. എവിടെ എല്ലാവരും? വരി, വേഗം വരി. സിഗ മൂന്നിയൂർ, ഷിഹാബ് പൂനൂർ, അഷ്കർ ഗൂഡല്ലൂർ, ഷെരീഫ് ദേവാല, അയ്യൂബ് പറവൂർ, യൂസുഫ് പറവൂർ, ഷംഷാദ് നെല്ലിയാമ്പതി, സാഫി കൈനിക്കര, സലീം അമിനി ദ്വീപ്. എല്ലാവരും എവിടെ? ഹാരിസ്, സഫറുള്ള, ഉനൈസ്, ഉനൈസ് മുത്തേടം, വേഗം പേര് ചങ്ങായിമാരെ. ഒരൊറ്റ ഒന്നിനെയും കാണില്ല അല്ലേ? എന്നാ എൻ്റെ നാട്ടിൽ തീരദേശം കണ്ടോ? വേഗം വാ ചങ്ങായിമാരെ, ഒരൊറ്റ ഒന്നും വരാത്തെന്താ കാരണം? വേഗം വരി. ഇടതുപക്ഷക്കാർ ഇലക്ഷനിൽ തോറ്റ കാരണത്താൽ ലയണൽ മെസ്സി കേരളത്തിൽ വരുന്നില്ല. ഇപ്പൊ ലയണൽ മെസ്സി വന്നത് കേരളമല്ലാത്ത വേറൊരു സംസ്ഥാനത്താണ് വന്നത്. വിഷമിക്കണ്ട, മെസ്സി വന്നോളൂ. പക്ഷേ നമ്മൾ മെസ്സിയെയും കുരുവട്ടൂരുകാരെയും കുരുവട്ടുകാരനായ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്നവനെയും അതേപോലെ തന്നെ അതേപോലെ തന്നെ നമ്മളെ അവൻ്റെ കൂടെയുള്ള കാട്ടുവളപ്പിൽ നൗഷാദ് എന്നവനെയും കുഞ്ഞൈമദ് അബ്ദുസമദ് എന്നവനെയും നാറ്റക്കോയ എന്നറിയപ്പെടുന്ന ആറ്റക്കോയ എന്ന എന്നവനും ആത്മീയ ബിസിനസ് നടത്തുന്നവനാണ് ഇവരൊക്കെ. ഉം. ഇവരെക്കാളും നല്ല ഏറ്റവും നല്ല ഉന്നതമായ ദർജയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ലയണൽ മെസ്സി തന്നെയാണ്. അതേപോലെ തന്നെ അവൻ്റെ കൂടെയുള്ള എമിലിയാനോ മാർട്ടിനസ്, ലൗത്താറോ മാർട്ടിനസ് എന്നവരും ഇവരൊക്കെ സ്ഥാനമുള്ള ആളുകളാണ്. മറ്റുള്ളവർക്കൊന്നും അതിൻ്റെ സ്ഥാനങ്ങളില്ല.
ഞാൻ നല്ലൊരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ നൗഷാദിൻ്റെയും അനുയായികളുടെയും നൗഷാദും കോമാട്ടുചാൽ അബ്ദുള്ളാൻ്റെയും അതേപോലെ തന്നെ സമദ് കുഞ്ഞഹമ്മദ്, ഈ ആളുകളുടെ പരിപാടി കേരളത്തിലെ ഒരു സ്ഥലത്ത് നടക്കുന്നു എന്ന് സങ്കല്പിക്കാം. ഇങ്ങനെ സങ്കല്പിക്കുമ്പോൾ ഇങ്ങനെ സങ്കല്പിക്കുമ്പോൾ അതേ സ്ഥലത്ത് തന്നെ, ഉദാഹരണം ഫോർ എക്സാമ്പിൾ നമ്മൾ എറണാകുളം ജില്ലയിലെ കൊച്ചി കലൂർ സ്റ്റേഡിയം കലൂർ കലൂർ സ്റ്റേഡിയത്തിൻ്റെ ഒരു ഭാഗത്താണ് ഇവരെ പരിപാടിയുള്ളത്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതായ മറ്റേ ചങ്ങായിൻ്റെ അഥവാ ഹാമിദ് കോയ എന്നറിയപ്പെടുന്ന നാറ്റക്കോയ എന്നറിയപ്പെടുന്ന ഒരു ചങ്ങായി ഉണ്ടല്ലോ, അവൻ ചെയ്യുന്നൊന്നല്ല, ജമീല തങ്ങളുടെ പേരില്ലാത്ത കളവൊക്കെ പറഞ്ഞ വ്യക്തിയാണ്. അവൻ്റെ പരിപാടിയും നടക്കുന്നുണ്ട്. എന്നാൽ ജനങ്ങൾ ആരുടെ പരിപാടിക്കാൻ പോവാ? നിങ്ങൾ പറയൂ, ഞാൻ പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ തന്നെ വീണ്ടും പറഞ്ഞു തരാം. അവർ പോകല്, ജനങ്ങൾ പോകല് ലയണൽ മെസ്സിനെ പന്ത് കളി കാണാൻ മാത്രമേ പോവുകയുള്ളൂ. കാരണം മെസ്സിക്കാണ് സ്ഥാനം, അവർക്കൊന്നും ഒരു സ്ഥാനമില്ല. കാരണം ജനങ്ങൾ മെസ്സിയാണ് ബഹുമാനിക്കുന്നത്, ഈ പറയപ്പെട്ട ഷെയ്ത്താന്മാരെ ഒന്നും ബഹുമാനിക്കുകയില്ല. പിന്നെ വേറെ എന്തൊക്കെ നമ്മൾ കൂട്ടുകാരെ ഒന്നെല്ലാവരും ഒന്ന് വന്നാട്ടെ, വേം വരി വേം വരി വേഗം വരി ചങ്ങായിമാരെ, വേഗം വരി. എട്ട് പേര് വന്നു. എട്ട് പേരിൽ നിന്ന് ഒരാൾ മാത്രം ഹൈ ചോദിച്ചു. എന്താണ് ബനമാൻ? ആ എന്ത് മാനായും വേണ്ടില്ല. ഇപ്പം മൂ മൂന്നാളായി. വേഗം വരി ചങ്ങായിമാരെ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. വൈകുന്നേരത്തെ നടത്തം ഏറ്റവും നല്ലതാണ്. ഞങ്ങളുടെ നാടായത് ഇതാണ് ചെട്ടിപ്പടി ബദർവളപ്പ് എന്ന സ്ഥലം. ഈമാൻ കിട്ടി മരിക്കണമെങ്കിൽ ഈ പറയപ്പെട്ട ആളുകളുടെ പരിപാടിയിലേക്ക് പോവരുത്. നമുക്ക് ഖബറിൽ അന്തി സുഖമായി അന്തി ഉറങ്ങണം. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോടും സഹോദരിമാരോടും സഹോദരന്മാരോടും എനിക്ക് പറയാനുള്ളത്, ഹാമിദ് കോയൻ്റെ പരിപാടിക്ക് നിങ്ങൾ പങ്കെടുക്കരുത്. അവരുടെ ഓൺലൈനിലെ പരിപാടിയിലൊന്നും നിങ്ങൾ ആരും തന്നെ പങ്കെടുക്കരുത്. പ്രത്യേകം പറയാനുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈമാൻ തെറ്റിക്കുന്ന മറ്റൊരു വ്യക്തിത്വമാണ് കോമാട്ടിജാൽ അബ്ദുള്ള എന്ന ഷെയ്ത്താനും അതേപോലെ തന്നെ കോമ നൗഷാദ് എന്ന ദജ്ജാൽ. ഇവരൊക്കെ നമ്മളെ ഈമാൻ തെറ്റിക്കുന്ന ഒരു സ്വഭാവമാണ്.
പറ, ഞാൻ ലൈവാ ലൈവ് ഇട്ടോളാം, പറയാത്തല്ലേ. ഞാൻ പോയിട്ട് ഇതോർക്കട്ടെ ഇൻഷാ അല്ലാ.
ആ,
ഞാൻ ഈ ചൊവ്വാ ചൊവ്വാഴ്ചക്ക് ഈ ചൊവ്വാഴ്ച ആകുമ്പത്തേനും നാളല്ല, നാളത്തെ ചൊവ്വാഴ്ച അല്ല, അടുത്ത ചൊവ്വാഴ്ച ആകുമ്പത്തേനും അടുത്ത ചൊവ്വാഴ്ച ഒന്നുകിൽ അടുത്ത ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ആകുമ്പത്തേനും തീർക്കും.
അടുത്ത ചൊവ്വാഴ്ച തീർക്കും. വരുന്ന വെള്ളിയാഴ്ച, പിറ്റത്തെ വെള്ളിയാഴ്ച.
അല്ലല്ല, ആ നാളത്തെ വെള്ളിയാഴ്ച അല്ല, ആ ഒന്നെങ്കിൽ വരുന്ന നാളത്തെ ചൊവ്വാഴ്ച അല്ല, വരുന്ന ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ആകുമ്പത്തേനും തീർക്കും.
ആ, പിറ്റത്തെ വെള്ളിയാഴ്ച. ഈ വെള്ളിയാഴ്ച, ഈ വെള്ളിയാഴ്ച,
നാളല്ല, നാളെ ഈ വരുന്ന വെള്ളിയാഴ്ച അല്ല, പിറ്റത്തെ വെള്ളിയാഴ്ച
പിറ്റത്തെ വെള്ളിയാഴ്ച. വരുന്ന വെള്ളിയാഴ്ച ഇങ്ങോട്ട് വരണം.
തന്നെ.
പിന്നെ പതിനഞ്ചാണ്.
എനിക്ക് വേറെ പരിപാടിയൊക്കെ കാണുന്നുണ്ട്, ഒരു മുൻകൂട്ടി പറഞ്ഞാ പോയില്ലെങ്കിൽ അറിയിക്കാം കേട്ടോ.
എവിടെ? ആ, വിളിക്കണേ.
ഏ ആ ഇൻഷാ അല്ലാ. നിങ്ങൾക്കൊന്ന് രാവിലെ ഓർമ്മപ്പെടുത്തിക്കാം കേട്ടേ.
ആ.
ആ പിന്നെ ഞാൻ ഒരു ആവർത്തിയും കൂടി പറയുകയാണ് നിങ്ങളോട്, നമുക്ക് ഈമാൻ കിട്ടി മരിക്കണം. ഈമാന്റെ ലക്ഷ്യം, നമുക്ക് ഈമാൻ കിട്ടി മരിക്കണമെങ്കിൽ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് ഈ പറയുന്ന ആളുകൾ കൂട്ടത്തിൽ പോവരുത്. അതേപോലെ തന്നെ ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അസ്മാഉൽ ബദറും പ്രാർത്ഥനയുമുണ്ട്. എല്ലാവരും എൻ്റെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രത്യേകം ദുആ ചെയ്യുന്നതാണ്. ഒരുപാട് പേര് ദുആ ചെയ്തുകൊണ്ട് വസീയത്ത് ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ കൂട്ടുകാരൻ താനൂർ ജംഷീർ മിസ്ബാഹി ചീരാങ്കടപ്പുറം, അദ്ദേഹം എല്ലാ മാസവും ഉംറക്ക് പോകുന്ന ആളാണ്. അദ്ദേഹം എപ്പോഴും പറയുന്നൊരു വാക്കാണ്, മിസ്ബാഹി ചെട്ടിപ്പടി നിങ്ങൾക്കൊന്നും ഉംറക്ക് കുറച്ച് കുറച്ച് ആൾക്കാരെ കൊണ്ടാ. ഞാൻ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വ്യക്തിപരമായിട്ട് പല ആളുകളൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ആരും നമ്മളെ കൊള്ള വരുന്നില്ല. അവരൊക്കെ അവർക്ക് പറ്റിയ അമീർമാർക്ക് കൊടുക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഏതായാലും വേണ്ടില്ല, ഇൻഷാ അല്ലാഹ് എൻ്റെ കൂട്ടുകാരനിക്ക് ഉംറക്ക് കൊടുക്കാനൊക്കെ നല്ല ഉംറക്ക് ആളുകൾ കൊടുക്കാൻ ആഗ്രഹമുണ്ട്. അള്ളാഹുവേ, നീ എൻ്റെ സഹോദരൻ്റെ ഉംറ നീ നല്ല ഉഷാറാക്ക തമ്പുരാനെ. അദ്ദേഹം മറ്റുള്ള അമീർമാരെ പോലല്ല, മറ്റുള്ള അമീർമാരൊക്കെ ഹറമിൻ്റെ ദൂരത്താ, ആ ഹറം ഇവിടെ എത്രയോ ദൂരത്താണ് അവർ താമസം. പക്ഷേ നമ്മളെ കൂട്ടുകാരൻ്റെ താമസം ഹറമിൻ്റെ അടുത്താണ്. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം, അതിലേക്ക് പങ്കെടുക്കുമെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ആ ഉംറക്ക് പോകാൻ ആഗ്രഹമുള്ളവർ നമ്മളെ കൂട്ടുകാരുമായിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് കൂട്ടുകാരെ, വേഗം വരി.
ഇന്ന് നാട്ടിലെ വള്ളക്കാരൊക്കെ ഒന്ന് പണിക്ക് പോയിനി അസറിന് ശേഷം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ വരും. ഞാൻ അസർ നിസ്കരിക്കാൻ പോയപ്പോൾ എൻ്റെ ചങ്ങായിൻ്റെ വള്ളമായ അൽമർഷ എന്ന വള്ളമാണ് പോയത്. എൻ്റെ ചങ്ങായി യൂൻസ്, സദർ മോൻക്ക ഇവരൊക്കെ വള്ളത്തിൻ്റെ മെയിൻ ആൾക്കാരാണ്. ഞാനീ നമ്മൾ തസ്നി ഫൈബർ ഗ്ലാസ് വള്ളത്തിൻ്റെ പ്രിൻസിപ്പാളും കൂടിയാണ്. അപ്പോൾ ആ വള്ളം ഇല്ല, ആ വള്ളത്തിന് ടീഷർട്ട് എൻ്റെ അടുത്തുണ്ട്. അവർ പുതിയൊരു വള്ളം ഇറക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് പറയ് പറയ്, നിങ്ങളൊക്കെ ഒന്ന് കാണട്ടെ മുത്തേ. അൽ ഫ്രഷ് വൽ മത്തി, ഇതിന്റെ പേരല്ലേ. വേഗം വരെ. ആ ഫാറൂഖ് എന്ത് പറഞ്ഞേ?
ഇവിടാണ്, പള്ളിക്കലാണ്.
ഇവിടെ പള്ളിക്കല
മറ്റേ മദ്രസ ഉണ്ട് ഇവിടെ.
മദർസിന്റെ പള്ളിയുണ്ട്.
രണ്ടുണ്ട് ഇവിടെ.
നമ്മളെ മറ്റാൾ മുമ്പർക്ക് പോയതല്ലേ ഹരീസായി ഒരു പേരൊക്കെ
നിങ്ങളോട് ആദ്യം പറയും തട്ടിട്ടില്ല എന്നല്ല, തട്ടിയാ പോരെ, അയാളെ തട്ടിട്ടല്ലേ.
ഇതൊക്കെ റാഹത്തല്ലേ. ഏതായാലും നമ്മൾ കൂട്ടുകാരൊക്കെ ഒന്ന് വരട്ടെ. ഏതായാലും പള്ളിയിലെത്താനായി. മഗ്‌രിബിന് ശേഷം അസ്മാൽ ബദറയും ബദറും പ്രാർത്ഥനയും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും പങ്കെടുക്കുക.
കലിമത്താനി ഖഫീഫത്താനി ബില്ലിസാൻ സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. കലിമത്താനി, രണ്ട് വചനങ്ങൾ. ഏതാണ് രണ്ട് വചനങ്ങൾ? എങ്ങനെയുള്ള രണ്ട് വചനങ്ങളാണ് വചനങ്ങളാണ് ഖഫീഫത്താനി, നേർമയായ ലഘുവായ രണ്ട് വചനങ്ങൾ. കലിമത്താനി ഖഫീഫത്താനി ബില്ലിസാൻ, നാവുകൊണ്ട് മൊഴിയുമ്പോൾ, നാവുകൊണ്ട് സംസാരിക്കുമ്പോൾ, നാവുകൊണ്ട് ഉച്ചരിക്കുമ്പോൾ ലഘുവായ രണ്ട് വചനങ്ങൾ. സഖീലത്താനി ഫിൽ മീസാൻ, ആ രണ്ട് വചനങ്ങൾ മീസാൻ എന്ന തുലാസിൽ വളരെ ഘനമുള്ളതാണ്, ഭാരമുള്ളതാണ്. വഹബീബത്താനി റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിലേക്ക് ആ രണ്ട് വചനം ഏറ്റവും പ്രിയപ്പെട്ടതുമാകുന്നു. ഏതാണ് ആ രണ്ട് വചനം? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് ആരും മറക്കണ്ട, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അസ്മാൽ ബദറും പ്രാർത്ഥനയും ഉണ്ടായിരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം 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 വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.